ഞാൻ അവനെ വിടണ്ടാട്ടാ.
ആ.
അവന്റെ മകൻ.
എന്തെങ്കിലും കേട് കാണിക്കാം, അപ്പൊ ഇറങ്ങി വരും.
ഞാൻ ഇപ്പൊ നോക്കട്ടാ. അപ്പോഴാണ് അവൻ ഇറങ്ങി. വേണ്ട.
വേണ്ടടി പെണ്ണേ.
വേണ്ടടി പെണ്ണേന്ന്.
ആര് പറയുന്നേ പോലെ.
നിന്റെ പെണ്ണാണ് ഞാൻ. ഇല്ലടാ തെണ്ടി, അമ്മയെ നിലടാ നീ വിളിക്കുക എന്നെ.
വേണ്ടടി പെണ്ണേ, ഞാൻ ഞെട്ടി.
നോക്ക് വലിക്കുന്നു. അപ്പോ എന്നെ കൊത്താൻ വരുന്നു. ആ, ഇതാ കൊത്തും നിന്നെ. നിന്നെ മാത്രം കൊത്താത്തുള്ളൂ. എന്നെ ഇന്നലെ ആ ചെറിയ താത്തമ്മ കൊത്തിയിട്ട് എന്റെ കൈ ഓട്ടപ്പെട്ടടാ കൊക്കു. എങ്ങനെയാ അമ്മയെ വിളിക്കുക? അമ്മയെ വിളിക്ക്. ഇത് കെട്ടണം അങ്ങനെ. ഓ. സ്വത്തേ, സ്വത്തുമണി, സ്വത്തുമണി. അമ്മന്റെ കുഞ്ഞാവയാണോ? അമ്മന്റെ കുഞ്ഞാവയാണോ? എന്റെ അല്ലേ? ഓ ഓ, എന്റെ പിന്നെ അമ്മന്റെ സ്വത്താണ് അങ്ങനെ അല്ലേ? അമ്മന്റെ സ്വത്ത് മണിയാണ് അങ്ങനെ. കുഞ്ഞാവയാണോ നീയേ? കുഞ്ഞാവയാണോ നീയേ? ഉം? ഉമ്മാ. പപ്പായ വേണേടി. എന്ത് വേണം? അമ്മന്റെ പെണ്ണാണ് അങ്ങനെ. ഓ. ഓ, പപ്പായ വേണോ കുട്ടിക്ക്? പൊന്നിന് പപ്പായ വേണോ? ഏയ്. ഏ, എന്താ പൊന്നെ? ഉം? എന്താണ് പറഞ്ഞിപ്പോ എന്റെ പൊന്നി? ഉം? എന്താ പറഞ്ഞേ?
പപ്പായ വാങ്ങിയിട്ട് വരാൻ പറ കുക്കുവിന്റെ അടുത്ത്. കുക്കുവിന്റെ അടുത്ത് പപ്പായ വാങ്ങിയിട്ട് വരാൻ പറ. പപ്പായ വാങ്ങിയിട്ട് വരാൻ പറ ഈ ചെക്കന്റെ അടുത്ത്. കുക്കുവിന്റെ അടുത്ത് പപ്പായ വാങ്ങിയിട്ട് വരാൻ പറ. പപ്പായ പപ്പായ. ഉറക്കം വരുന്ന, ഉറക്കം വരുന്ന എന്റെ മകനെ. ഉറങ്ങണ? ഉറക്കം വരണ്ട, ഉറക്കം വരുന്ന എന്റെ മുത്തിന്. ഉറക്കം വരുന്നുണ്ടോ?